പെറ്റമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കുഞ്ഞ് ഇനി നാടിന്റെ ഹൃദയക്കൂട്ടിലെന്നും ഒരു നൊമ്പരമാണ്. ഒരു ദിവസം മുമ്പ് ഓടിക്കളിച്ച വീടിന്റെ മുറ്റത്തേക്ക് കല്യാണിയുടെ ചേതനേറ്റ ശരീരം എത്തിച്ചപ്പോൾ നാടൊന്നാകെ വിതുമ്പി. ഏറ്റവും സുരക്ഷിതമാണെന്ന് കരുതിയ പെറ്റമ്മയിൽ നിന്ന് തന്നെ മരണം ഏറ്റുവാങ്ങിയ കല്യാണി എന്ന പിഞ്ചോമനയുടെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെയാണ് മറ്റക്കുഴിയിൽ എത്തിച്ചത്. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം തിരുവാണിയൂർ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുകയും ചെയ്തു. മറ്റക്കുഴി കീഴ്പള്ളിയിൽ സുഭാഷിന്റെ മകളാണ് നാലു വയസ്സുകാരി കല്യാണി. മാനസിക വിഭ്രാന്തിയുള്ള അമ്മ സന്ധ്യയോടൊപ്പം കഴിഞ്ഞ പത്തൊമ്പതിന് അംഗൻവാടിയിൽ നിന്നും പോന്ന ശേഷം കാണാതായ കല്യാണിയുടെ മൃതദേഹം അമ്മ വീടിനടുത്തുള്ള ചാലക്കുടിയാറ്റിലെ പാറക്കടവ് പഞ്ചായത്തിലെ മൂഴിക്കുളം പാലത്തിനടിയിൽ തൂണിനോട് ചേർന്ന് ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. അമ്മ വീടിനടുത്തുള്ള ചാലക്കുടിയാറ്റിലെ പാറക്കടവ് പഞ്ചായത്തിലെ മൂഴിക്കുളം പാലത്തിനടിയിൽ തൂണിനോട് ചേർന്ന് ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിൽ കൃത്യം ചെയ്തതായി സമ്മതിച്ച കുറുമശ്ശേരി മാക്കൂലിൽ വീട്ടിൽ ഷാജിയുടെ ഇളയ മകൾ സന്ധ്യയെ ചെങ്ങമനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. മാനസിക വെല്ലുവിളി നേരിട്ടിരുന്നുവെന്നാണ് ഭർതൃവീട്ടുകാർ പറയുന്നത്. ആലുവ കുഞ്ഞുണ്ണിക്കരയിലെ മുങ്ങൽ വിദഗ്ധനായ സ്കൂബ ടീം മണിക്കൂറുകളോളം കുത്തൊഴുക്കിനെ അതിജീവിച്ച് നടത്തിയ സാഹസിക തെരച്ചിലിനിടയിലെ ഇന്നലെ പുലർച്ചെ രണ്ടിരുപതിനാണ് മൃതദേഹം കണ്ടെടുത്തത്. പത്തൊമ്പതിന് സന്ധ്യയുടെ മൂഴിക്കുളം പാലത്തിൽ നിന്നും അജ്ഞാതയായ യുവതി ഭാരമുള്ള എന്തോ പുഴയിലെറിയുന്നത് വഴിയാത്രക്കാരിൽ ചിലർ കണ്ടിരുന്നുവെങ്കിലും എന്താണെന്ന് വ്യക്തമാകാതിരുന്നതിൽ അത് കാര്യമാക്കിയിരുന്നില്ല. ബസ് കണ്ടക്ടർ, ഓട്ടോറിക്ഷക്കാർ, ഏതാനും വഴിയാത്രക്കാർ അടക്കം യുവതി മൂഴിക്കുളം പാലത്തിലേക്ക് കുട്ടിയെയും കൊണ്ട് പോകുന്നത് കണ്ടിരുന്നുവത്രേ. ചെങ്ങമനാട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് സംഭവമുണ്ടായത്. ഇതേ തുടർന്ന് Chengamanad S H O Sony Mathai മണിക്കൂറുകളോളം യുവതിയെ ചോദ്യം ചെയ്തെങ്കിലും പരസ്പര വിരുദ്ധമായാണ് സംസാരിച്ചത്. ഏറ്റവും ഒടുവിൽ കുട്ടിയെ താൻ ഉപേക്ഷിച്ചുവെന്നും പറഞ്ഞതോടെയാണ് പോലീസ് സ്കൂബ ടീമിനെ വിളിച്ചു വരുത്തി ചാലക്കുടി പുഴയിൽ തെരച്ചിൽ നടത്തിയത്. പത്തൊമ്പതിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് മറ്റക്കുഴിയിലെ അംഗൻവാടിയിൽ നിന്നും സന്ധ്യ കുട്ടിയെ കൊണ്ടുപോകുന്നത്. അക്കാര്യം സുഭാഷ് അറിഞ്ഞിരുന്നില്ല. മറ്റക്കുഴിയിൽ നിന്നും തൃപ്പൂണിത്തറ തിരുവാങ്കുളം വരെ ഓട്ടോയിലാണ് അമ്മയും കുഞ്ഞും എത്തിയത്. അതിനുശേഷം സ്വകാര്യ ബസ്സിലായിരുന്നു യാത്ര. കുറുമശ്ശേരിയിലെ സന്ധ്യയുടെ വീട്ടിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്താണ് കൃത്യം നടത്തിയത്. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെ തനിച്ചാണ് സന്ധ്യ വീട്ടിലെത്തിയത്. വീട്ടുകാർ കുട്ടിയെക്കുറിച്ച് ചോദിച്ചുവെങ്കിലും മറുപടി ഉണ്ടായില്ല. മറ്റക്കുഴി അംഗൻവാടിയിൽ കുട്ടിയെ തേടി പിതാവ് സുഭാഷ് എത്തിയപ്പോഴാണ് അമ്മ കൊണ്ടുപോയെന്നും കുട്ടിയില്ലാതെ സന്ധ്യ തനിച്ചാണ് കുറുമശ്ശേരിയിലെ വീട്ടിലെത്തിയതെന്നും അറിയാനിടയായത്. അതോടെ സുഭാഷ് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. കല്യാണിയെ കൊലപ്പെടുത്താനുള്ള കാരണം വ്യക്തമായിട്ടില്ലെന്ന് എറണാകുളം റൂറൽ പോലീസ് മേധാവി എം ഹേമലത പറഞ്ഞു. ചോദ്യം ചെയ്യലിനോട് സന്ധ്യ സഹകരിക്കുന്നുണ്ടെന്നും പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ സാധിക്കുന്ന മൊഴികൾ ലഭിച്ചിട്ടില്ലെന്നും ഹേമലത ഇതിനോടകം വ്യക്തമാക്കി. കല്യാണിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് വീട്ടുമുറ്റത്തെത്തിയപ്പോൾ അതുവരെ ദുഃഖം കടിച്ചമർത്തിയവർക്കും നിയന്ത്രിക്കാനായില്ല. പ്രദേശം സങ്കടക്കടലിലായി മാറുകയായിരുന്നു. പിഞ്ചുമകളുടെ മൃതദേഹത്തിനരികിൽ ദുഃഖം അണപൊട്ടി പിതാവ് സുഭാഷും കുഞ്ഞു സഹോദരിയെ കണ്ട് ജ്യേഷ്ഠൻ കാശിനാഥും നിൽക്കുന്നുണ്ടായിരുന്നു. നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നെത്തിയ നിരവധി ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. അംഗൻവാടിയിൽ നിന്നും എത്തിയ കൊച്ചു കൂട്ടുകാരും ജീവനക്കാരും തങ്ങളോടൊപ്പം മണിക്കൂറുകൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്ന കല്യാണിയുടെ ചേതനയേറ്റ ശരീരം കണ്ട് ദുഃഖം സഹിക്കാനാവാതെ വിതുമ്പി.